Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവർ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിച്ചിരുന്നോ എന്നുള്ളതൊക്കെയാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. കൂടാതെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ പറയുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു ദിവസത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്, ഇതൊക്കെയാണ് നോക്കുന്നത്. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണെന്നുള്ളതാണ്. What is their current feelings towards you? What is their current feelings? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? ഇവിടെ റെസിപ്റ്റിവിറ്റി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടുണ്ടെന്നുള്ളതാണ്. അവർക്ക് ഒരുപാട് സ്നേഹം ഉണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഒരു ഐശ്വര്യമായിട്ട് അവർ കാണുന്നു. അവരുടെ ലൈഫിൻ്റെ മുന്നോട്ടുള്ള ആ ഒരു ജീവിതത്തിൽ അവർ നിങ്ങൾക്ക് ഒരുപാട് വാല്യൂ തരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. കൂടുതൽ ഇമോഷണലി നിങ്ങളുടെ അടുത്ത് അവർക്ക് അറ്റാച്ച്മെൻറ്റ് വന്നു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാർഡ് കിട്ടുമ്പോൾ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്, അവർ ഒരുപാട് നിങ്ങളെ ഓർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്തൊക്കെ സിറ്റുവേഷൻസ് അവരുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിലും, അവർ എന്തൊക്കെ കെട്ടപ്പെട്ട് പോയിട്ടുള്ള സിറ്റുവേഷൻസിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവർക്ക് തയ്യാറാകുന്നത്. എന്ത് ബന്ധനത്തെയും കെട്ട് പൊട്ടിച്ചിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവരൊരുപാട് സങ്കടത്തിലാണെന്നുള്ളത്. അവർക്കൊരുപാട് സങ്കടമുണ്ട്, അവരൊരുപാട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ രണ്ടുപേരും പരസ്പരം എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞിട്ടുണ്ടായിരിക്കാം, സെപ്പറേറ്റ് ആയിട്ടുണ്ടാവാം. ചിലർക്ക് സൗന്ദര്യപ്പിണക്കമായിരിക്കാം, ചിലർക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു പിണക്കം തന്നെയായിരിക്കാം. എങ്കിൽ പോലും അവർ ഇപ്പോൾ സങ്കടത്തിലാണ്. ഇമോഷണലി വളരെയധികം അടുത്തുപോയി എന്നുള്ളത് അവർക്ക് പിരിഞ്ഞപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ ഇവിടെ പ്രശ്നമുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ ഒരുപാട് സ്നേഹമുണ്ട്. ഇപ്പോഴും അവർ ആ ഒരു സ്നേഹത്തെ പ്രകടിപ്പിക്കാനായിട്ട് അവർ തയ്യാറാവുന്നില്ല.
ഉള്ളിൻ്റെ ഉള്ളിൽ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരത് ഈഗോ കാരണം കൊണ്ട് അവർ നിങ്ങളുടെ അടുത്ത് വരാനായിട്ട് അവർ തയ്യാറാകുന്നില്ല എന്നുള്ളത്. അവരാ സ്നേഹം അടുക്കി പിടിച്ച് വെക്കുകയാണ്, അവരത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതാണ് നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് അവർക്ക്. അപ്പോൾ അങ്ങനെ ഗിൽറ്റ് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ യഥാർത്ഥത്തിൽ കുറ്റക്കാരായിരിക്കണം. ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഇവർ ഓരോരോ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ജീവിതം കുറച്ച് ദുസ്സഹമാണ്. ചിലപ്പോൾ നിങ്ങൾ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ അയാളുടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ആ ഒരു ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു പ്രശ്നത്തിൽ നിന്ന് മറ്റുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ അവിടെ കുറച്ച് രൂക്ഷമായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാം. അപ്പോൾ അവർ അതുകൊണ്ട് വളരെയധികം ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ വിട്ട് കളഞ്ഞതിൽ ചിലപ്പോൾ അതൊക്കെ കാരണം കൊണ്ടായിരിക്കാം നിങ്ങൾ വിട്ട് കളയേണ്ടി വന്നത്. പക്ഷെ അതിലൊക്കെ ഇപ്പോൾ അവർ വേദനിക്കുന്നുണ്ട്. കാരണം അവരുടെ റിയലായിട്ടുള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല, നിങ്ങൾ വിട്ടു പോവുകയും ചെയ്തു. അവർ ഒരു പ്രശ്നത്തിൽ നിന്ന് വേറൊരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ചിലപ്പോൾ അവർ ചില പേരെങ്കിലും ഒരു എന്താണ് കെട്ടപ്പെട്ടു പോയ സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷൻസിലായിരിക്കാം. അപ്പോൾ അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കും. കാരണം ഇമോഷണലി ഒരു ഇഷ്ടം നിങ്ങളോടാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ അവർ വളരെയധികം ആനന്ദം കണ്ടെത്തുകയാണ്, അല്ലെങ്കിൽ എന്താ ഒരു കംഫർട്ടബിൾ സോണാണ് നിങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നിങ്ങളെ ഏറെ മിസ് ചെയ്യുകയാണ്. ഇവിടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങളെ ഏറെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് അവർ വേറെ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത്രമാത്രം അവർക്ക് നിങ്ങളെ ഇഷ്ടമാണെന്നുള്ളത്. ഇവിടെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത് യെസ്, റിലീസ്. അതായത് പാസ്റ്റിൽ എന്തൊക്കെ നടന്നാലും ചിലപ്പോൾ മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തന്നെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെയൊക്കെ മറന്നിട്ട് അപ്പോൾ ഈ വ്യക്തി പറയാണ് നമുക്ക് നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മറക്കാം, എന്നിട്ട് രണ്ട് കൈകളും നീട്ടി നിങ്ങളെ സ്വീകരിക്കുകയാണ്. അതായത് ഇവിടെ റിലേഷൻഷിപ്പ് എന്തായാലും എൻഡായി പോയിട്ടുണ്ട്. ആ എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ അവർ നയിക്കുന്നത് പൂക്കളുള്ള ഒരു പ്രദേശത്തേക്കാണ്. ഈ പൂക്കളെന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിൻ്റെ നൈർമല്യതയാണ്. ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്ന ആ ഒരു സമയത്ത്, ആ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ പൂക്കളൊന്നും ആയിരുന്നില്ലായിരിക്കും. അവിടെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ ഒരുപാട് മോശം വാക്കുകൾ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഹൃദയ നൈർമല്യതയോടുകൂടി വിളിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഹൃദയം നുറുങ്ങിയൊരവസ്ഥ. ഈ ത്രീ ഓഫ് സ്പേഡിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നുകിൽ ആ വ്യക്തിയുടെ ഹൃദയം മറ്റൊരാൾ കൊണ്ട് വളരെയധികം വേദനിച്ചിരിക്കുന്നു. ചിലപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് ചിലപ്പോൾ അവരെ പ്രതീക്ഷിച്ച് നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയതായിരിക്കാം.
ആ ഒരു സിറ്റുവേഷനിൽ വേണ്ടത്ര സ്വീകാര്യതയോ അല്ലെങ്കിൽ വേണ്ടത്ര സ്നേഹമോ അവരിൽ നിന്ന് കിട്ടാതെ ഹൃദയം നുറുങ്ങി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ത്രീ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ ഉണ്ട് എന്നുള്ളത് കാണിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സെന്താണെന്നുള്ളത് അറിയാൻ വെപ്രാളപ്പെടുകയാണ്. അവരെ നിങ്ങൾ മറന്നിട്ടുണ്ടാവോ? ഇവ പോകുന്നതൊക്കെ വെറുതെ ആയിരിക്കുമോ? ഞാൻ ചെയ്തു പോയിട്ടുള്ളത് മുഴുവൻ തെറ്റാണ്, ഇനി നിങ്ങളുടെ മനസ്സിൽ ഇവർക്ക് സ്ഥാനമുണ്ടോ? അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കണം. മജീഷ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും, നിങ്ങൾ ഡ്രീം കാണുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അവരുടെ സാന്നിധ്യം അറിയാൻ പറ്റുന്നുണ്ടായിരിക്കാം. അവർ വിഷമിക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ സങ്കടം നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങളോടത് കാണിക്കുന്നില്ല എങ്കിൽ പോലും നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളെന്തെങ്കിലും സ്റ്റാറ്റസ് ഇടുന്നുണ്ടോ, സ്റ്റോറി ഇടുന്നുണ്ടോ, അങ്ങനെയൊക്കെ നിങ്ങളെപ്പറ്റി തന്നെയാണ് ചിന്തിക്കുന്നത്. അതൊക്കെ നോക്കുന്നുണ്ട്, നിങ്ങളുടെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ എടുത്ത് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ സ്നേഹം വേണം, കൂടിയേ തീരൂ, അത് നേരത്തെ ഉണ്ടായി ഇതിനേക്കാൾ കൂടുതലായിട്ട് വേണം എന്ന് ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർ ഇപ്പം ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. നേരത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവർക്ക് നല്ല പണി കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ വേദനിച്ച് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഇവർ ഒറ്റയ്ക്കാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളിത് കാണുന്ന സമയത്ത് അവരൊറ്റയ്ക്കാണ്. യെസ്, ന്യൂ ബിഗിനിങ്. അവർ പറയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയതായിട്ട് തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഇത് നമുക്ക് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം മറന്നിട്ട്, പഴയ കാലങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാനെല്ലാം സമ്മതിക്കുന്നു, പക്ഷേ ഇനി പുതിയതായിട്ട് തുടങ്ങാം എന്നാണ് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ മനസ്സിലൂടെ നിങ്ങൾ വേണം വേണം എന്നുള്ള ചിന്തയാണ്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ തന്നെ അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു. ഇപ്പം ട്രൂ ലവ് ആണ്, അതായത് ഇപ്പോൾ വളരെ സ്നേഹമാണ്, ഇപ്പം വളരെ ട്രൂ ലവ് തന്നെ ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് ഇഷ്ടം നിങ്ങളോട് ഇപ്പോൾ ഉണ്ട്. അതായത് ഇപ്പോഴാണ് അവർ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് നിങ്ങളെ വേണമെന്നുള്ള ഒരു ചിന്ത വരുന്നു. യെസ്, നേരത്തെ ഫ്ലർട്ട് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലാണ് നിങ്ങളെ കണ്ടിരുന്നത്. ഒരുപക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അകന്നു പോയിട്ടുള്ളത്. ഒരുപക്ഷെ അവിടെ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ പിൻവാങ്ങിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങളെ വെറുതെ ഒരു ആത്മാർത്ഥത ഇല്ലാതെയാണ് അവർ സ്നേഹിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ചിലപ്പോൾ അതൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് തകരാനായിട്ടുള്ള കാരണമായിട്ടുണ്ടാവും. പക്ഷെ അവർ ആരെയാണോ യഥാർത്ഥ പാർട്ട്ണറായിട്ട് കണ്ടിരുന്നത് അവരിൽ നിന്ന് പണി കിട്ടിയപ്പോൾ ഇപ്പം നിങ്ങളുടെ സ്നേഹത്തിന് വാല്യൂ ഉണ്ട്. ഇപ്പോഴാണ് മനസ്സിലായത് നിങ്ങളുടെ സ്നേഹമാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹം എന്ന് മനസ്സിലായിട്ടുള്ളത്.
അതുകൊണ്ട് universe തന്നെ അവർക്ക് വേദന കൊടുത്തു, ഹൃദയം പൊട്ടി നിൽക്കുന്നൊരവസ്ഥ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ്, വളരെ കറക്റ്റാണ് കേട്ടോ, ഒരു സെക്കൻഡ് ചാൻസ് തരൂ എന്നൊരു പറയുകയാണ്. എനിക്കൊരു സെക്കൻഡ് ചാൻസ് മതി എന്ന് പറയുകയാണ്. കാരണം നിങ്ങൾ അവർക്ക് ചാൻസ് കൊടുത്തിരുന്നു, പക്ഷെ അതവർ ഉപയോഗപ്പെടുത്താതെ അവർ നിങ്ങളെ കളിപ്പിച്ചു. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു സെക്കൻഡ് ചാൻസ് തരുമോ? ഡീപ്പ് കണ്ടംപ്ലേഷൻ, ഒരുപാട് ചിന്തിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി വളരെ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഏകാന്തതയിലാണ്. നിങ്ങളെക്കുറിച്ചും നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അവരുടെ തെറ്റുകളെക്കുറിച്ചും ഒക്കെ ആലോചിക്കുകയാണ്. ഇപ്പം നിങ്ങളിൽ വളരെ അഡിക്ഷൻ തോന്നാണ്. കാരണം അവർ യഥാർത്ഥത്തിലുള്ള സ്നേഹം, ഇവിടെ ട്രൂ ലവ് എന്ന് പറയുമ്പോൾ അത് അവർ നിങ്ങൾക്ക് തരുന്നതല്ല, നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം അവർ മനസ്സിലാക്കിയതാണ്. അതായിരുന്നു യഥാർത്ഥത്തിലുള്ള സ്നേഹം എന്ന്. നിങ്ങൾക്ക് അന്നേരം കുറ്റങ്ങളും കുറവുകളൊക്കെ കണ്ടുപിടിച്ച് അവർ നിങ്ങളെ ഒഴിവാക്കിയതാണ്. പക്ഷെ ഇപ്പം മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അവരൊരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അവരുടെ ആ ഒരു ജീവിതത്തിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷനൊക്കെ ശീലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ അവർക്ക് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ആഗ്രഹിക്കുകയാണ്. ചിലർക്ക് മാരേജ് പോസിബിളാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് FMD എന്നാണ് കിട്ടിയിട്ടുള്ളത്. L എന്ന് കിട്ടിയിട്ടുണ്ട്. I എന്നാണ് കിട്ടിയിരിക്കുന്നത്. W A G T. അപ്പോൾ ഇതൊക്കെയാണ് നെയിമായിട്ട് കിട്ടിയിട്ടുള്ളത്. Y എന്നുകൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ക്ലൂ ആണ് എടുക്കാനുള്ളത്. ഇവിടെ ചെന്നൈ, കാസർഗോഡ്, എറണാകുളം, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് Pisces, Gemini, Cancer, 34, 24, 39, 38, 26, 12, 18, 31, 48, Aquarius, red butterfly, sharp nose, sister, beard, very tall, silent, father, possessiveness, വളരെ പോസസീവ്നെസ് ഉണ്ടായിരിക്കാം നിങ്ങൾക്കോ പേഴ്സണോ. ഭയങ്കര അട്രാക്ഷൻ ഉണ്ട്. ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ. വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. Scorpio, family, beautiful eyes.
Friends, long hair, thin, വളരെ മെലിഞ്ഞിട്ടുള്ള ആളായിരിക്കുക, അഡിക്ഷൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്ലൂ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? സിറ്റുവേഷൻ will improve എന്നുള്ളത്. ഈ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് കിട്ടും, ഇമ്പ്രൂവ് ആകും എന്നുള്ളത് ഏഞ്ചൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് മെച്ചമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇൻ the near future, തൊട്ടടുത്ത ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് കിട്ടും. അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഡ്രീം ആയിരിക്കാം, അവർ തന്നെ വന്ന് നിങ്ങളുടെ അടുത്ത് അവർ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ പോകും, നിങ്ങൾ മാരേജ് ചെയ്യാൻ പോകും, നമുക്ക് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാമെന്നൊക്കെ പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഒരു ആക്ഷൻ എടുക്കും. ഇൻ the near future തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസൊക്കെ ഇമ്പ്രൂവായി കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു സ്പ്രെഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയെ കാണുന്നത് വരെ ബൈ.